ആമിന, ഹായ് ഓൾ. നമുക്കിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മളെ ഇന്ത്യൻ എംബസീന്റെ ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഡ്രസ്സെല്ലാം മാറി. ഡ്രസ്സ് ഒരുപാട് ഡ്രസ്സൊന്നുമില്ല, ഉള്ള ഡ്രസ്സ് ഇങ്ങനെ അലക്ക് മാറുക അലക്കുക ഇടുക, അത്ര തന്നെ. ആമിന ഒന്ന് വാ. ഏ ആ ബാഗ് എടുത്ത് ഞാൻ. നമ്മളിന്ന് സൈക്കിൾ എടുക്കുന്നില്ല. ഇന്നലെ ഇവിടുന്ന് സൈക്കിൾ എടുത്തിട്ട് മൊത്തം കറങ്ങിന്. ഒരുവിധം മൊത്തമല്ല, നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ പോയി. ഷൂ ഇടാൻ ഇത്രയും ടൈം ആമിന എനിക്ക്. ഒന്ന് വേഗം നോക്ക്, ഇങ്ങനെയാ കെട്ടുക.
സോറി.
അന്നു കെട്ടിക്കൊടുത്തേ.
അന്നെ കൊച്ചായി കളയല്ലേ ഇനി.
എനിക്കറിയാം, എപ്പോ എപ്പോ ഇവ കണ്ണു തന്നെയാണ് ഷൂ ലൈസ് കെട്ടി കൊടുക്കല്.
പിന്നെ പിന്നെ
ഇന്നിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് സോയച്ചു.
അതിപ്പോ വീഡിയോ കട്ടാക്കുമ്പോ അമ്പാളും അങ്ങനെ വന്ന് ചോദിക്കും, ഇത് എത്ര
പിന്നെ അവന് കിട്ടുന്നത്.
അറിയില്ല, അവനെ വിട്ട് അറിയില്ല.
ഞാൻ ആദ്യം ജൂലൈ ചേട്ടൻ പഠിച്ചത്, എന്നിട്ട് അവൻ പഠിച്ചത് കേട്ടാ.
അതെ അതെ അതെ,
അതെ.
അവനെ വെറുതെ ടൈം പോന്നേ, ഓൻ കെട്ടിത്തരുവോ?
കിട്ടും.
ഓ ഈഗോ വിജയമേറ്റ്.
അല്ല, അന്റെ ഓളി ഷൂ ലേസ് നോക്കിയേ, അന്റെ എത്ര വൃത്തിയുണ്ട്? ഓള് നോക്കേ.
എനിക്ക് വൃത്തി വേണ്ട, ഞാൻ വൃത്തി വേണ്ടാന്ന് എഴുതി.
അവനെ ഇന്നെങ്ങോട്ടാ? ഞാൻ ഡോറടക്കാം, ഒന്ന് ഫോൺ പിടിച്ച ഡോറടക്കാം. ഹായ് ഓൾ, നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഒരു ബാർബർ ഷോപ്പ് കണ്ടു. എന്നാനാ നോക്ക്, ഞാൻ ക്ഷീണം പിടിച്ചോയാ? ക്ഷീണം പിടിച്ചോയാ? എന്നാ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചേട്ടോ. നമുക്കൊന്ന് നോക്കട്ടെ. ഇത് ഇന്ന് ഞാൻ ഇതിലൊരു താജ്മഹൽ പണിയും.
എനിക്ക് അതേപോലെ ഹെയർ കട്ട് ചെയ്യാം.
ഇതിനെക്കാട്ടി കൊറേ ഉണ്ടായിരുന്നു. അത്രയും ഉണ്ടായിരുന്നു എനിക്ക് മുറിച്ചിയാ.
എങ്ങനെ മുറിക്കാൻ ഉദ്ദേശിക്കുന്നേ?
ലൈക്ക് this, like this എന്ന് പറയാം.
മൊത്തം മൊത്തം എടുത്താളാ.
അപ്പാച്ച കെട്ടിക്കോ.
അയ്യേ,
സൽമാന്റെ പോലെ.
സൽമാനാ? സൽമാൻ ഖാൻ. പിന്നെ
ഹനാൻ ഷാന്റെ സൽമാൻ.
ആ ഹനാൻ ഷാനെ വിട്ട് കളിയില്ല.
ഹാൻസൻ പോലെ മുറിച്ചോക്കരുത്.
ഹനാൻ ഷാനെ പോലെ ആക്കാം. ഹന്നാൻ ഷാ.
അന്നാനെ സുന്ദരനാക്കാനുള്ള പരിപാടിയാ.
സുന്ദരനാക്കാൻ കൊണ്ടിട്ട് പൊട്ടനാക്കണ്ട. എനിക്ക് 2015 എപ്പോഴും ഓന് ഓടുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ലേ?
കുഴപ്പമില്ല.
എക്സ്ചേഞ്ച് ഉണ്ടോ അമ്മ?
എങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാ? അവനെ എക്സ്ചേഞ്ച് ചെയ്യാനാ? ഏ?
ഞാൻ പണ്ടേ കരുതുന്നില്ല.
അയ്യടാ.
निशा निशा।
ദാടി. ഓൻ പറഞ്ഞിട്ട് തന്നെ അങ്ങനെ കട്ട് ചെയ്തത് അല്ലേ അന്നു?
രസല്ലേ? ഓൻ പറഞ്ഞിട്ടാന്നറിയാം, പക്ഷെ എന്നാലും.
അന്നു.
इधर 5 नंबर में ग्राउंड है ना, सलाला क्लब वाला, उधर मैं एक बार गया, उधर बहुत गेम होता है। वो अबू बकर, उमर, उस्मान, ऐसा पूरा सलाला ट्रैवल।
ആ.
उधर 5 नंबर में लोलो के सामने उधर बहुत गेम करता है, रस्सा खींचता है।
ഓക്കെ അല്ലേ അന്നു?
सुगम।
സുഖം.
मलयाला सुगम।
മലയാളികൾ എന്തായാലും ഒന്നും പഠിക്കൂല, നമ്മളടുത്ത് നിന്ന് മറ്റുള്ളവർ പഠിക്കും. ഓക്കെയാ. കെടുത്ത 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 കെടുത്ത.
കൊള്ളൂല, കൊള്ളൂല.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞങ്ങളെന്നാൽ ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് art of spices Restaurant.
restaurant.
Restaurant എന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞത്, ഹോട്ടൽ. നല്ല ചോറ്, കുറേ ദിവസമായി സാധാ ചോറ് കിട്ടാതെ.
ഹോട്ടലും റെസ്റ്റോറന്റും മാറ്റം അമ്മ.
ഹോട്ടലും റെസ്റ്റോറൻറ്റും മാറ്റാ.
ഹോട്ടലിൽ താമസിക്കുന്ന സ്ഥലം, പക്ഷെ റെസ്റ്റോറന്റ് ഫുഡ് കഴിക്കുന്നത്.
ഹോട്ടൽ റെസ്റ്റോറൻറ്റ് നമുക്ക് ഹോട്ടൽ ഹോട്ടൽ തന്നെ.
ചിക്കനോ ബീഫോ ഒന്നും പറയണം. ചിക്കനോ ബീഫോ ഒന്നും വേണം.
ഒന്നും വേണ്ട.
മീനുള്ളതുകൊണ്ട് അത് പറഞ്ഞില്ല. ചിക്കൻ.
പ്ലേറ്റിൽ വെക്കണ്ട, പ്ലേറ്റിൽ നിന്ന് മാറ്റി വെക്ക്. കുറച്ച് മുമ്പോട്ടാക്കി വെക്ക്.
നല്ല
അതിന്റെ തന്നെ വെക്കണോ? അതിന്റെ തന്നെ വെക്കണം. അന്നാന് ഫുഡ് കഴിച്ചിട്ട് ക്ഷീണം പിടിച്ച് അമ്മാതിരി തീറ്റയായിരുന്നു തോന്നണ.
ഇത് നോക്കുമ്പോ കുനിഞ്ഞിരിക്കുന്നേ, കുനിഞ്ഞിരിക്കില്ല നമ്മളിവിടെ.
മെസ്സിനെ പോലെ ആയി പോയില്ല. നേരെ ഇരിക്ക്.
ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് പോയി. നെസ്റ്റോയിൽ ചെറിയൊരു സർപ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ സർപ്രൈസ് എന്താണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ bye all, family on wheels.